ഇസ്മുൽ അഅലമാകാൻ സാധ്യതയുള്ള, ഏറെ സാധ്യതയുള്ള ഈ ഒരു ഇസ്മ ചേർന്ന ദുആ നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എന്താ ഇത് പഠിപ്പിച്ചു തരാനുള്ള കാരണം? നിങ്ങൾ ദുആ ചെയ്തിട്ട് സ്വീകരിക്കുന്നില്ല എങ്കിൽ ഈ ദുആ ആ ദുആഇന്റെ കൂട്ടത്തിൽ ഒന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ എന്താണോ ചോദിച്ചത് ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. ശരവേഗത്തിൽ, മിന്നൽ വേഗത്തിൽ ആ ദുആ സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ ദുആ എന്ന് പഠിച്ചാലോ? ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ നമുക്ക് കേൾക്കാം. പലപ്പോഴും നമ്മളുടെ പരാതിയാണ്, നമ്മൾ എന്തൊക്കെ ദിക്റും ദുആയും സ്വലാത്തും ഒക്കെ ചൊല്ലുന്നുണ്ട്, പക്ഷേ നമ്മുടെ ദുആവിനെ അള്ളാഹു സ്വീകരിക്കുന്നില്ലല്ലോ, നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നില്ലല്ലോ, പ്രയാസങ്ങളുടെ പരിഹാരം കിട്ടുന്നില്ലല്ലോ, എന്തെങ്കിലും പരിഹാരം വേറെയുണ്ടോ ഉസ്താദെ എന്നൊക്കെ ചോദിച്ച് പല ആളുകളും ദുആ ഇറക്കാൻ ഏൽപ്പിക്കുന്നവർ, പ്രശ്നപരിഹാരം തേടുന്നവർ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കുമുള്ള ഉചിതമായൊരു പരിഹാരം ഇന്നത്തെ വീഡിയോയിലുണ്ട്. പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകുമാറാകട്ടെ. എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത് എന്ന് നമുക്കറിയില്ല. എന്നാൽ നബിതങ്ങൾ പറഞ്ഞു തന്നൊരു ശൈലിയുണ്ട്. ഇപ്രകാരം ദുആ എന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ദുആഇനെ തട്ടിക്കളയൂല എന്ന് വെച്ചാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കൂല, ഉറപ്പായും സ്വീകരിക്കും. അതിനൊരു ശൈലിയുണ്ട്. എന്തുകൊണ്ടാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടത്, അവസാനം കൊണ്ടെത്തിക്കുന്നത് എങ്ങനെയാണ്, മലയാളത്തിൽ ദുആ എന്നാ മതിയോ, തമിഴിൽ ചെയ്യണോ, ഇംഗ്ലീഷിൽ ചെയ്യണോ, അറബിയിൽ ചെയ്യണോ, ഇനി അറബിയിൽ ചെയ്താൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഒട്ടനവധി സംശയങ്ങളുണ്ട്. ഞാൻ മലയാളത്തിലാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ടായിരിക്കുമോ എന്റെ ദുആ സ്വീകരിക്കാത്തത്? തീർച്ചയായിട്ടും ഇതിനൊക്കെയുള്ള മറുപടി ചുരുങ്ങിയ രൂപത്തിൽ, ഹ്രസ്വമായ രൂപത്തിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സദുദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. പ്രത്യേകിച്ച് എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹു എല്ലാവരുടെയും കൽബിലെ നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. പലപ്പോഴും നമുക്കുള്ളൊരു പരാതിയാണ്, നമ്മൾ എത്ര ദുആ ചെയ്തിട്ടും സ്വീകരിക്കുന്നില്ല എന്ന്. ഒരുപാട് പരിഹാര മാർഗങ്ങൾ, ഖുർആൻ ആയത്തുകൾ, ഖുർആനിന്റെ സൂറത്തുകൾ, അസ്മാഉൽ ഹുസ്ന, അതുപോലെ മറ്റ് ഇസ്മുകൾ, അദ്കാറുകൾ, സ്വലവാത്തുകൾ, ഇതൊക്കെ ചൊല്ലുന്നുണ്ട്, ഇതൊക്കെ നിത്യമായി പതിവാക്കുന്നുണ്ട്, എന്നിട്ട് ദുആ ഇറക്കുന്നുണ്ട്, പക്ഷേ ദുആ സ്വീകരിക്കുന്നില്ല. ഈ ഒരു പരാതി നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ട്. പലപ്പോഴും നമ്മൾ പുറത്തു പറയുന്നില്ല എങ്കിലും പലപ്പോഴും നമ്മുടെ കൽബിലുള്ളൊരു വിഷമമാണല്ലേ. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർക്ക്, സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക് പലപ്പോഴും തോന്നാറുണ്ടല്ലോ കൽബിൽ. ഈ സാധുവായി എനിക്കും പലപ്പോഴും തോന്നാറുണ്ട്, എന്താണ് ഞാൻ ദുആ എന്നിട്ട് സ്വീകരിക്കാത്തത് എന്ന്. ആ തോന്നലൊരു തെറ്റാണ്. അങ്ങനെ തോന്നാൻ പാടില്ല. കാരണം ഞാൻ ഇൻഷാ അല്ലാഹ് അതിന് പറഞ്ഞുതരാം. ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഒരുപാട് കാരണങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ ദുആ എങ്ങനെയാണ് സ്വീകരിക്കുക, നമ്മുടെ ദുആഇനെ സ്വീകരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിനുള്ളൊരു എളുപ്പമാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയാം. നമ്മൾ ദുആ ഇറക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം അത് നമ്മുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. നമ്മുടെ ദുആ സ്വീകരിക്കാൻ ഇരിക്കാനുള്ള കാരണം എന്താ? നമ്മുടെ പ്രശ്നം കൊണ്ട് തന്നെ, വേറെ പുറത്തുനിന്നുള്ള ഒരാളുടെ ഇടപെടൽ കൊണ്ടല്ല. ഇപ്പൊ ഞാൻ ദുആ അള്ളാഹു എനിക്ക് നല്ല സമ്പാദ്യം തരണേ, അപ്പൊ മറ്റൊരാൾ എനിക്ക് വേണ്ടി അള്ളാഹു അവന് സമ്പാദ്യം കൊടുക്കല്ലേ എന്ന് ദുആ കൊണ്ടല്ല നമുക്ക് നല്ല സമ്പാദ്യം കിട്ടാത്തത്. അല്ലെങ്കിൽ അള്ളാഹു നല്ല ബന്ധം നൽകണേ നമ്മൾ ദ്വാരക്കുമ്പോൾ മറ്റൊരാൾ നല്ല ബന്ധം കൊടുക്കല്ലേ എന്ന് ദ്വാരുന്നത് കൊണ്ടല്ല നമുക്ക് എന്ത് ചെയ്യാത്തത്, നല്ല ബന്ധം കിട്ടാത്തത്. നല്ല ജോലി കിട്ടണേ നമ്മൾ ദ്വാരക്കും വേറൊരാൾ നമുക്ക് വേണ്ടി നല്ല ജോലി കിട്ടലേ എന്ന് ദ്വാരക്കാം, അങ്ങനെയല്ല. മറിച്ച് എന്താ, നമ്മൾ ദുആ ചെയ്യുന്ന വിഷയം ഇപ്പോ എന്താണെങ്കിലും, ഇപ്പൊ നല്ല ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നല്ല ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുകയും അതിൽ ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ട് അതൊന്നും എത്താതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. നല്ല വിവാഹബന്ധം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, മക്കളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവര് തുടങ്ങി ഒട്ടനവധി ആഗ്രഹം. ഇതൊക്കെ നല്ല ആഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ആഗ്രഹം മാത്രമായിട്ട് അങ്ങോട്ട് ചുരുങ്ങിപ്പോവാണല്ലോ, ഒന്നും നടന്നു കിട്ടണില്ലല്ലോ എന്ന് പലപ്പോഴും സങ്കടം തോന്നാറുണ്ടല്ലോ. അതിന്റെ മുഖ്യമായ കാരണം, ഒന്നാമത്തെ കാരണം നമ്മളുടെ പ്രവൃത്തി ദൂഷ്യം കൊണ്ടാണ്, നമ്മുടെ എന്തോ ഒരു കുഴപ്പം കൊണ്ടാണ്. നമ്മളിപ്പോ ചിന്തിക്കണം, എന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പരിഹരിക്കാനുള്ള മാർഗമാണ് ആദ്യം തേടേണ്ടത്. അത് പരിഹരിച്ചു കഴിഞ്ഞ് നിങ്ങൾ ദുആ നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ ദുആ സ്വീകരിക്കും, ഉറപ്പായിട്ട് സ്വീകരിക്കും. നമ്മൾ ചെയ്യുന്ന, കാരണം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് നമ്മൾ തെറ്റ് ചെയ്യാത്തവരല്ല അള്ളാഹു ഇഷ്ടം. തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് ഏറ്റു പറഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. കാരണം നബിതങ്ങളോട് തന്നെ അള്ളാഹു പറഞ്ഞു കൊടുത്താണ്, നബിയെ, ഈ ലോകത്ത് തെറ്റ് ചെയ്യാത്ത ആളുകളാണുള്ളത് എങ്കിൽ എല്ലാവരും തെറ്റ് ചെയ്യാത്തവരാണ്, ഒരാളുമില്ല തെറ്റ് ചെയ്യുന്നവർ, എല്ലാവരും നന്മ മാത്രം ചെയ്യുന്നവരാണ് എങ്കിൽ ഞാൻ ഈ സമുദായത്തെ ഒന്നാകെ എന്ത് ചെയ്യും, അവരെ മൊത്തം മാറ്റിക്കളയും, ദുനിയാവിൽ നിന്ന് അവരെ ഒഴിവാക്കും. എന്നിട്ടോ പുതിയൊരു സമുദായത്തെ കൊണ്ടുവരും, പുതിയൊരു സമൂഹത്തെ. അവരെന്ത് ചെയ്യും? അവരിങ്ങനെ തെറ്റ് ചെയ്യും, എന്നിട്ട് എന്നോട് പശ്ചാത്തപിച്ച് മടങ്ങും. എനിക്കത് വലിയ ഇഷ്ടമാണ്. അപ്പൊ തെറ്റ് ചെയ്യാത്തവരായിട്ടല്ല മനുഷ്യനെ, തെറ്റ് ചെയ്യുന്നവരായിട്ടാണ് നമ്മളൊക്കെ പഠിച്ചത്. അപ്പൊ തെറ്റുണ്ടാകും. പക്ഷെ ആ തെറ്റ് കാരണം നമ്മുടെ പാപങ്ങൾ അല്ലെ നമ്മുടെ ദോഷങ്ങൾ കാരണം നമ്മുടെ ദുആ തട്ടപ്പെടുന്നുണ്ട് എങ്കിൽ, അതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ആ തെറ്റിനെ തൊട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങും. അള്ളാഹുവെ, ഞാൻ ഇന്നാലിന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ എനിക്ക് മാപ്പ് ചെയ്ത് തരണേ അള്ളാഹ്, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അള്ളാഹ്, നീ എനിക്ക് അഫൂവ് ചെയ്യണേ, വിട്ടുവീഴ്ച ചെയ്യണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് കൽബ് പറഞ്ഞ് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. കാരണം അള്ളാഹു മാപ്പ് ചെയ്തു തന്നാൽ പിന്നെ വേറെ ആരെങ്കിലും നമ്മൾ ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരാളുടെ ആവശ്യമില്ല. അപ്പൊ ഒന്നാമത്തെ കാരണം അതാണ്, നമ്മൾ ദുആ തട്ടപ്പെടുന്നതിന്റെ, സ്വീകരിക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണം നമ്മുടെ പ്രവൃത്തി ദൂഷ്യം കാരണമാണ്.
രണ്ടാമത്തത്, നമ്മുടെ ആത്മാർത്ഥത കുറവ് പലപ്പോഴും നമ്മുടെ ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണമാണ്. നമ്മൾ ദുആരൊക്കെ ഉണ്ടാവും. ഇപ്പൊ പള്ളിയിലൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും? ഇമാം ദുആ ഇറക്കുമ്പോ ഇങ്ങനെ ആമീൻ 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 ഇങ്ങനെ പറയുന്നുണ്ടാവും. എന്താണ് ആ ചോദിക്കുന്നത്, എന്താണ് ആ പറയുന്നത്? ഇതിന്റെ റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറത്തി ഹസന. ഈ ദുആ കേട്ടാ അറിയാം ദുനിയാവിലെ ഹസനത്ത് ആഖിറത്തിലെ ഹസനത്ത് കിട്ടണേന്നാണ് ഈ ദുആ ഇറക്കുന്നത്. മുഴുവനായിട്ട് വാക്കർത്ഥമൊന്നും കിട്ടിയില്ലെങ്കിലും ചോദിക്കുന്നതിന്റെ ആകത്തുക അങ്ങനെയൊക്കെയാണെന്ന് എന്ത് ചെയ്യാ, ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് പരിചയമുള്ളത് കൊണ്ട് നമുക്ക് ആ മനസ്സിലാവും. അപ്പൊ അള്ളാഹു ദുനിയാവിലെയും ആഖിറത്തിലെയും ഹസനത്താണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ആമീൻ എന്ന് പറയുന്നത് ചെയ്യുക, ആർക്കോ വേണ്ടിയിട്ട് ആമീൻ പറയുന്നത്. എന്താ ഈ ആമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ് എന്ന ആശയം വരുന്ന എന്ന പദമാണ്, അറബി പദമാണ് ആമീൻ എന്നുള്ളത്. അപ്പൊ ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണേ എന്നാണ് ആ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, നമ്മൾ ആമീൻ പറയുമ്പോൾ ആത്മാർത്ഥമായിട്ട് പറയാം. ഇനി നമ്മൾ സ്വന്തമായിട്ട് ആ ദുആ ഇറക്കുന്നെങ്കിലോ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കുക. അള്ളാഹു എനിക്ക് ഇന്നാലിന്ന ആവശ്യങ്ങളുണ്ട്, നീ അത് പൂർത്തീകരിച്ച് നൽകണേ അള്ളാഹ്, നീ അല്ലാത്ത വേറൊരാൾ എനിക്കത് പൂർത്തീകരിച്ച് നൽകാനില്ല, നീ അല്ലാത്ത വേറൊരാൾ എനിക്കത് നൽകാനില്ല എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ദുആ ഇറക്കുന്നെങ്കിൽ ആ ദുആനെ തട്ടപ്പെടൂല എന്ന, ആ ദുആനെ അള്ളാഹു തട്ടിക്കളയൂല, സ്വീകരിക്കാതിരിക്കൂല, ആ ദുആ സ്വീകരിക്കപ്പെടും. ദുആ തട്ടപ്പെടാനുള്ള, സ്വീകരിക്കാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം നമ്മുടെ പാപങ്ങൾ, നമ്മൾ ചെയ്യുന്ന ദോഷങ്ങൾ. അതിൽ നിന്ന് നമ്മൾ ദുആ പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് മടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദുആ സ്വീകരിക്കും, നമ്മുടെ ദുആ സ്വീകരിക്കും. രണ്ടാമത്തെ കാരണം നമ്മുടെ ആത്മാർത്ഥത കുറവാണ്, ആത്മാർത്ഥത ഇല്ലായ്മ. അതെന്ത് ചെയ്യുക, നമ്മൾ ആത്മാർത്ഥമായ കൽബോടുകൂടി നമുക്ക് ഈ ചോദിക്കുന്ന കാര്യം നമ്മൾ എല്ലാം നൽകാൻ കഴിവുള്ള അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത് എന്ന ആ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണ് ചോദിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ എപ്പോഴും നമ്മൾ ദുആ ഇറക്കുമ്പോൾ അങ്ങനെ ദുആ ഇറക്കണം. ഇനിയോ ദുആ ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ദുആ ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ദുആ ഇറക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ദുആ ചെയ്യുന്ന സമയത്ത് അള്ളാഹു എനിക്കത് നൽകണേ, അല്ലെങ്കിൽ എനിക്കത് കിട്ടണം, എനിക്കത് ആവശ്യമുണ്ട്, ഇതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ ഇങ്ങനെ പറയുന്നതിനപ്പുറം എങ്ങനെയാണ് ദുആ തുടങ്ങേണ്ടത്, എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്, ദുആ തുടങ്ങേണ്ടത് എങ്ങനെയാണ്? നമ്മളെപ്പോഴും പള്ളികളിലൊക്കെ അല്ലെങ്കിൽ മറ്റെങ്കിലും ദുആ മജ്ലിസിലൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഫാത്തിഹയൊക്കെ ഓതിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും? തുടക്കം കുറിക്കുന്ന ഉസ്താദ്മാർ ദുആ കേൾക്കാറുണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എങ്ങനെ തുടക്കം കുറിക്കുക? ഹംദ് കൊണ്ടാണ് തുടക്കം കുറിക്കുക, ഹംദ് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ലാ യുറദ്ദു ദുആഉൻ അവ്വലുഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായ ദുആ അള്ളാഹു തട്ടിക്കളയൂല. മുത്തുനബി തങ്ങളുടെ ഹദീസാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് കുറഞ്ഞത് ഒരു ഫാത്തിഹ ഓതുക. ഒരു ഫാത്തിഹ, കൂടുതലൊന്നും ഓതിയില്ലെങ്കിലും ഒരു ഫാത്തിഹ, 3 ഇഖ്ലാസ്, ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. നമ്മൾ സാധാരണ ഓതാറുള്ള Surah Al Fath, ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ, ഇതാണ്. ഇത് മൂന്നും ഓതിയതിനു ശേഷം, ഈ മൂന്ന് കൂട്ടവും ഓതിയതിനു ശേഷം നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ അൽഹംദ് പറയുന്നതിന് മുമ്പ് ഒരു ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക?
അൽഹംദുലില്ലാ പറയാം. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉറക്കെ പറയണമെന്നില്ല, പതുക്കെ പറഞ്ഞാൽ മതി, മനസ്സിൽ പറഞ്ഞാൽ മതി. എന്നിട്ടോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇത് പറയാം. ഇങ്ങനെയാണ് തുടക്കം കുറിക്കേണ്ടത്. അപ്പോ ബിസ്മി ചൊല്ലിയിട്ട് അൽഹംദു കൊണ്ട് തുടങ്ങാം. അതിനുശേഷം പിന്നെ ചെയ്യേണ്ട ആദ്യത്തെ പരിപാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഒരു സ്വലാത്ത്, ഏതെങ്കിലും ഒരു സ്വലാത്ത് ഇല്ല, ഒരു സ്വലാത്തും അറിയില്ല, നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അറിയുള്ളൂ, അത് ഇല്ലേലും മതി. നമുക്കൊക്കെ അറിയുന്ന ഒരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതായത് ഏറ്റവും ബെറ്റർ. അപ്പൊ എന്ത് ചെയ്യാ? അപ്പൊ തുടങ്ങേണ്ടത് എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇനി നിങ്ങൾക്ക് അറബി ഒന്നും അറിയില്ല, ഒരു അറബി ദുആയും അറിയില്ല, ഒരു ദുആയും അറിയില്ല, എന്നാ എന്ത് ചെയ്യാ? അള്ളാഹുവേ എന്റെ കാര്യങ്ങൾ നീ നേരെയാക്കി തരണേ അല്ലാഹ്, അള്ളാഹുവേ എന്റെ വിഷമങ്ങൾ നീ തീർത്തു തരണേ റഹ്മാനെ, എന്റെ പ്രയാസങ്ങൾ നീ തീർത്തു തരണേ അല്ലാഹ്, എന്റെ ജോലി നീ ഖൈറാക്കണേ അല്ലാഹ്, എന്റെ മക്കളെ നീ സ്വാധീനങ്ങളാക്കണേ. എന്ത് ചെയ്യാ? മലയാളത്തിൽ ചെയ്താൽ മതി, നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ ചെയ്താൽ മതി. മനസ്സിലായോ? അപ്പൊ തുടക്കം കുറിക്കേണ്ടത് ആദ്യം ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതിയതിനു ശേഷം ബിസ്മി ചൊല്ലി അൽഹംദു ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ഒരു സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദുആ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? റബ്ബിനോട് പറയണം. നിങ്ങൾ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പറയണം. നിങ്ങളുടെ ഈ പരാതി തീർന്നു കിട്ടും. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ ഒഴിവാക്കിയിട്ടല്ലേ പറയുന്നത്, നമ്മുടെ ഈ പരാതി തീർന്നു കിട്ടും. ദുആ സ്വീകരിക്കുന്നില്ല എന്നുള്ള ആ പരാതി നമുക്ക് തീർന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. ഇനിയോ ഇതുപോലെ തന്നെ ഇത് അവസാനിപ്പിക്കണമല്ലോ, ദുആ തീർക്കണമല്ലോ. നമ്മൾ കുറേ ദുആ ചെയ്തിട്ട് ഇനി ഇതൊരു അവസാനം പര്യവസാനം കുറിക്കുമ്പോൾ ഇതുപോലെ തന്നെ അവസാനം കൊണ്ട് നിർത്തേണ്ടത് സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം അൽഹംദു ചൊല്ലിയിട്ട് നിർത്തുക. സ്വലാത്ത് ചൊല്ലിയിട്ട് അവസാനം കൊണ്ട് നിർത്തി ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ പറഞ്ഞ് നിർത്തിയതിനു ശേഷം വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്ത് ചൊല്ലി അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ സ്വലാത്ത് ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, അത് പറ്റി അവസാനം കുറിക്കാം. അപ്പം ബിസ്മിയും ഹംദും സലാത്തും കൊണ്ട് തുടങ്ങണം. അതുപോലെ തന്നെ അവസാനിപ്പിക്കുമ്പോഴും ഹംദും സലാത്തും കൊണ്ട് എന്ത് ചെയ്യണം? അവസാനിപ്പിക്കണം. ഈ ദുആഇനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയൂല. ഈ ദുആഇനെ അള്ളാഹു സ്വീകരിക്കാതിരിക്കൂല. ആ ദുആ ഉറപ്പായും സ്വീകരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ മനസ്സിലായില്ലേ നമുക്ക്? ദുആ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ നമ്മുടെ പാപങ്ങൾ, അതുപോലെ നമ്മുടെ ആത്മാർത്ഥത കുറവ്, അതുപോലെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഈ ചെറിയ കാര്യം. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ നമ്മൾ പാപങ്ങളൊക്കെ അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങി ദുആ എന്നാൽ ദുആ സ്വീകരിക്കും. രണ്ടാമത്തതോ നമ്മുടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ എന്നാൽ ആ ദുആ സ്വീകരിക്കും. മൂന്നാമത്തത് ബിസ്മി ഹംദു സലാത്ത് കൊണ്ട് തുടങ്ങിയ ദുആ, ആ ഹംദും സലാത്ത് കൊണ്ട് അവസാനിപ്പിച്ച ദുആ അള്ളാഹു തട്ടിക്കളയുകയില്ല, അത് സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. ഈ മൂന്ന് കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ നോക്കി ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ പരാതി പറച്ചിൽ, നമുക്ക് ഇനി പരാതി പറയേണ്ടി വരില്ല. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും കടബാധ്യതകളുള്ളവർ ആ കടങ്ങൾ തീർന്നു കിട്ടും.
നമ്മുടെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ ജോലി അള്ളാഹു നൽകും. അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ മക്കൾ അള്ളാഹു നൽകും. ഖൈറായ ദാമ്പത്യം അള്ളാഹു നൽകും. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് കഴിയുന്നവർ ആ പ്രശ്നങ്ങൾ അള്ളാഹു പരിഹരിച്ചു നൽകും. തുടങ്ങിയിട്ട് വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ വീട് ലഭിക്കും. തുടങ്ങി എന്താണോ നമ്മുടെ കൽബിന്റെ ആഗ്രഹം അത് നമുക്ക് പൂവണിഞ്ഞു കിട്ടും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ ശരവേഗത്തിൽ പൂർത്തീകരിച്ചു കിട്ടും. അള്ളാഹു ഭാഗ്യം നൽകുമാറാട്ടെ. ഇനിയോ ഇതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പോ ദുആ ചെയ്യേണ്ട രൂപം നമുക്ക് മനസ്സിലായില്ലേ? ഈ ദുആഇന്റെ കൂട്ടത്തിൽ ഈ ചെറിയൊരു ദുആ കൂടെ നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ചെറിയൊരു ദുആ കൂടെ നിങ്ങൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആഇന്റെ ഇജാബത്തിന്റെ വേഗത കൂടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്കിത് പറഞ്ഞു തരികയാണ്. ദുആ പെട്ടെന്ന് സ്വീകരിക്കാൻ, അതായത് ഇജാബത്ത് ലഭിക്കുമെന്ന് ഉറപ്പാണ്. ആ ഉറപ്പ് പെട്ടെന്ന് നമ്മളുടെ ദുആ സ്വീകരിക്കാൻ, പെട്ടെന്ന് നമ്മളുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ, മിന്നൽ വേഗതയിൽ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഹബീബായ നബി തങ്ങളുടെ ഹദീസിൽ കാണാം. ഒരു വ്യക്തി വന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ എന്തുകൊണ്ടാണ് ദുആ ഇരക്കേണ്ടത്, എന്ത് വിഷയം കൊണ്ടാണ് ദുആ ഇരക്കേണ്ടത്, എനിക്ക് പെട്ടെന്ന് ദുആ സ്വീകരിക്കണം, എന്റെ കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടണം നബിയെ, അതിന് ഞാൻ എന്താണ് നബിയെ ദുആ ഇരക്കേണ്ടത് എന്നൊരാൾ വന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു ദുആ ഇൻഷാ അല്ലാഹ് ഇതിന്റെ കൂടെ നമുക്കിത് പഠിച്ചാലോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്ന ഒരു സമ്മാനം അതാണ്. നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരുമിച്ചത് പഠിച്ചു വെക്കണം, നമ്മുടെ ദുആയിലൊക്കെ അത് ഉൾപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എന്താണ് ദുആഇന്റെ പ്രത്യേകത എന്നറിയുമോ? ഇസ്മുൽ അഅലം എന്നതിന് സാധ്യതയുള്ള, ഏറെ സാധ്യതയുള്ള ഇസ്മ അടങ്ങിയിട്ടുള്ള ദുആയാണ്. ഇസ്മുൽ അഅലം ആകാൻ ഏറെ സാധ്യതയുള്ള ഇസ്മ അടങ്ങിയിട്ടുള്ള ഒരു ദുആയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. എന്ന് കേൾക്കുമ്പോൾ വലിയ ഏതെങ്കിലും ദുആയാണെന്നല്ല, നമുക്ക് എളുപ്പം ചൊല്ലാൻ പറ്റുന്ന, നമുക്ക് ഏറ്റവും എളുപ്പം പഠിക്കാൻ പറ്റുന്ന ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് കേട്ടു നോക്കി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദുസ് സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കേട്ട് പരിചയമുണ്ടോ? surathul ikhlas അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, അതിനോട് സാമ്യതയുള്ള ഒരു ദുആയാണ്. അതിന്റെ തുടക്കത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ച അന്ന് ചെറിയ 2-3 വാചകങ്ങൾ മാത്രമാണ് കൂടുതലുള്ളത്. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. കണ്ടോ, ഈ ദുആ കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ലഖദ് സഅൽത അല്ലാഹ ബിസ്മിൽ അഅ്ളം അല്ലദീ ഇദാ സുഇല ബിഹി ഉഅതിയ വഇദാ ദുഇയ ബിഹി അജാബ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആരെങ്കിലും ഒരാൾ ഈ ഇസ്മുൽ അഅ്ളം കൊണ്ട് തുടങ്ങുന്ന, അല്ലെങ്കിൽ ഇസ്മുൽ അഅ്ളം അടങ്ങിയ, നബി തങ്ങൾ അങ്ങനെ തന്നെയാണ് പ്രയോഗിച്ചത്, ഇസ്മുൽ അഅ്ളം അടങ്ങിയ ഈ ഒരു ദുആഇനെ ആരെങ്കിലും ഇത് മുൻനിർത്തിയിട്ട് അല്ലാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ, ഇതുകൊണ്ട് ദുആ ഇറക്കുകയാണെങ്കിൽ അജാബ, അതിന് ഉത്തരം കിട്ടുന്നതാണ് എന്ന്, ഉത്തരം പെടുന്നനെ കിട്ടുന്നതാണ് എന്ന് മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും.
സരിയൻ ഉളരിയതായിട്ട് പെട്ടെന്ന് മിന്നൽ വേഗത്തിൽ, നമ്മൾ പറയില്ലേ ശരവേഗത്തിൽ നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന്. എന്ത് ചെയ്താൽ മതി? ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ദുആ എന്നെ ചൊല്ലിയാൽ മതി. അപ്പൊ എന്ത് ചെയ്യാം? നമ്മൾ ബിസ്മി ചൊല്ലി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദുആ കൂടെ ഒന്ന് കാണാൻ പഠിച്ചു വെച്ചേക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അന്തല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്വമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തീർത്തു തരുമാറാകട്ടെ. നമ്മുടെ ദുആഇനൊക്കെ അല്ലാഹു ഉത്തരം നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു തീർത്തു തരുമാറാകട്ടെ. പ്രശ്നങ്ങൾക്കൊക്കെ അല്ലാഹു പരിഹാരം നൽകുമാറാകട്ടെ. ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ, സഹോദരന്മാർ പല വിഷമങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിവാഹം ശരിയാകാത്തവരുണ്ട്, വിവാഹബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ദുആ ഏൽപ്പിച്ചവരുണ്ട്, മക്കളുടെ സ്വഭാവം നല്ലതല്ലാത്തതുകൊണ്ട് ദുആ ഏൽപ്പിച്ചവരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആ ഏൽപ്പിച്ചവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വിഷമങ്ങൾ, വീട് വിറ്റുപോകാൻ, കടബാധ്യതകൾ തീർന്നു കിട്ടാൻ, അതുപോലെ തന്നെ സ്ഥലം വിറ്റുപോകാനൊക്കെ ദുആ ഏൽപ്പിച്ചവരുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളും പറഞ്ഞവർ അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്തു തരണേ അള്ളാഹ്. അതിലൊക്കെ അപ്പുറം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹുവെ പരിപൂർണ്ണ ആജിലായ കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ദുആ ഇറക്കാം. നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ഇറക്കണം. നമ്മൾ ദുആ ഇറക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ മറന്നു പോകരുത്. അള്ളാഹു നമ്മുടെ ദുആനൊക്കെ ഇജാബത്ത് നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.